നമുക്ക് ചിലരുമായിട്ട് എന്താ അറിയാവോ, കുറേ പരിചയവും അടുപ്പവും കഴിയുമ്പോൾ നമ്മൾ അതങ്ങ് മറന്നു പോകും. ഇപ്പം മുകേഷ് ചേട്ടനെ എനിക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരും, കാരണം സ്ഥിരം എന്നെ പറ്റിക്കുന്നുണ്ട്. മുകേഷ് ചേട്ടൻ പാട്ടെഴുതി, നല്ലൊരു പാട്ടെഴുതി കേട്ടോ. ഇപ്പം എല്ലാവരും അവരെല്ലാം കൂടെ പ്ലാൻ ചെയ്തെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ പാട്ടെഴുതിയിട്ട് എല്ലാവരും കൊള്ളത്തില്ലെന്ന് പറയുന്നു ഋഷി. പക്ഷെ എനിക്കത് ഭയങ്കര നാണക്കേട്. അപ്പം ഞാൻ ചേട്ടാ, ചേട്ടൻ വിഷമിക്കണ്ട ചേട്ടാ, സൂപ്പർ പാട്ട് എന്ന് പറഞ്ഞ് ട്യൂണിട്ടു. ട്യൂണൊക്കെ ഇട്ട് ഋഷി ഇങ്ങനെ വന്നാൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടാ ഇത് കൊള്ളാം ചേട്ടാ എന്ന്. പിറ്റേന്ന് ഞാൻ ഒരു അന്നത്തെ ഫേമസ് ഒരു ഡ്രൈവർ കുട്ടപ്പനുണ്ട്, കുട്ടപ്പൻ്റെ വണ്ടി കയറി ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുന്നു. തിരുനെല്ലിക്കാട് പൂത്തു. ഞാൻ പറഞ്ഞു അയ്യോ അതിനിടയ്ക്ക് അത് സിനിമയിലെടുത്തോ ഈ പാട്ട്. അപ്പൊ ആ കുട്ടപ്പൻ ചോദിച്ചു എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു ഇന്നലെ മുകേഷ് ചേട്ടൻ എഴുതി എന്നെ കാരണം ആ പാട്ട് അവിടുന്ന് അഭിനയിച്ചിട്ട് വന്നതാ കോഴിക്കോട്ടുനിന്ന്. എന്നിട്ട് അത് അങ്ങനെ അങ്ങനെ ചില പക്ഷെ ജഗദീഷ് ചേട്ടൻ അങ്ങനെയൊന്നും പറ്റിക്കത്തില്ല.
അല്ല, പാവ.
അല്ല എന്നല്ല,
അങ്ങനെയല്ലെന്ന്.
ആ പാവത്തിനകത്തൊരു ഭയങ്കര അല്ല, അങ്ങനെയല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയും. പിന്നെ ജയിക്കണം എന്ന് വിചാരിച്ച് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ തർക്കിച്ച് ജയിക്കും.
അതെനിക്ക് കുറച്ചു സാറ് തർക്കിക്കാൻ പോലും നിന്നില്ല.
അയ്യോ ഇത് അങ്ങനല്ല, ഒരു പരിധി വരെയും രണ്ടു പേര് തങ്ങളിൽ വഴക്കോ കാര്യങ്ങളോ ഉണ്ടായാൽ നീതിപൂർവ്വം ഒരു മധ്യസ്ഥം പറയാൻ നമുക്ക് ജഗദീഷേട്ടനെ ഏൽപ്പിക്കാം.
ഉർവശി കഥയൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഉർവശിയുടെ ഭാവന പൊട്ടി വിരിയും, പെട്ടെന്നായിരിക്കും ഉർവശിയുടെ ഭാവന പൊട്ടി വിരിയുന്നത്. അപ്പോൾ അതേപോലെ ഉർവശി ഒരുപാട് തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. ആ ഭാവന വെച്ചിട്ട് ഉർവശിയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, ഉർവശി തമിഴ് സിനിമയിലെ ഭാര്യയാണ്, ഞാൻ ഭർത്താവാണ്. ഉർവശി ഒരു ഡയലോഗ് പറഞ്ഞാൽ അതിന് ഞാൻ മറുപടി പറയാം, ഓക്കെ അല്ലേ?
ആ
അല്ല, ശരി, അത് പ്രേക്ഷകർക്കൊരു വിഷുക്കൈ നീട്ടമാകും.
ആ
காலையிலேருந்து சாயங்காலம் வரைக்கும் ஊர் சுற்றிட்டு வர்றீங்களே, இப்படி ஒரு குடும்பம் இருக்குது, இங்கே நாங்கள்லாம் இருக்கிறோம் அப்படிங்கிற நினப்பு இருக்குதா மனசில் கொஞ்சமாவது?
അലമേലു, നീ കൊഞ്ചം ഇങ്ങ വാ.
ஆ, ஏன் இங்கே இருந்தால் இப்போ என்ன பிரச்சனை?
അല്ല, ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്റർ உங்ககிட்ட சொல்லணும்.
இம்பார்ட்டன்ட் மேட்ரு சொல்கிறதுக்கு லொக்கேஷன் பார்த்து வச்சுருக்கீங்களா முன்னாடி?
இல்லை இல்லை, அப்படி இல்லை. இதுக்கெல்லாம் ஒரு மேட்ரு சொல்கிறதுக்கு ஒரு ப்ரைவசி கிடைக்கணும்.
சரி,
நமக்கு சுற்று நிறைய இடியட்ஸ் இருக்குல்ல, அவங்க இது கேட்கக்கூடாது.
அப்படியா? இடியட்ஸ்ன்னா இடிக்கிறவங்களா இல்லை முட்டாளுங்களா?
ஆமாத்தா. இல்லை இல்லை இல்லை, அவங்க முட்டாளுகள், முட்டாளுகள்.
ஆ சரி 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 சரி.
அப்போ கொஞ்சம் கூட ஃபார்வேர்டு வாங்க.
ஏன் இப்படியே கூட்டிகிட்டு போயிடலான்னு பிளானா?
இல்லை இல்லை இல்லை, அப்படி இல்லை, அவர் போகிறதில்லை.
ம்
ആ ഇഡിയറ്റ്
நீங்கள் சொன்னது நான் சுற்றிட்டு போகிறது தானே உங்கள் கம்ப்ளைண்ட்டு.
ம்
நான் என்ன பண்ணோம்? நான் உன்னையே பார்த்துட்டு இங்கே இருக்கவா?
ஏன் கொஞ்ச நேரம் பார்த்துட்டு இருந்ததுனால தானே கல்யாணம்.
எவ்வளவு நாளாக இப்படியே பார்த்துட்டு இருக்கு, எனக்கு போர் அடிக்காதா?
பார் அலமேலு, எனக்கு ஒன்று மட்டும் உங்ககிட்ட நிறைய வாட்டி சொல்லணும்னு நினைச்சிட்டே இருந்தேன்.
ஏன் இந்த மூஞ்சி நல்லா
இல்ல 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 இல்ல, மூஞ்சியை பற்றி ஒன்றும் இல்லை. எனக்கு ஒரு பீஸ் ஆஃப் அட்வைஸ் உனக்கு கொடுக்கணும்.
சரி.
அலமேலு, சாக்ஸ் போட்டதுக்கு பிறகு தான் ஷூஸ் போட்டணும்.
ஆ.
ஷூஸ் போட்டதுக்கு பிறகு சாக்ஸ் இடக்கூடாது.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, മലയാളത്തിൽ മാത്രമല്ല തമിഴിൽ ചെന്ന് കഴിഞ്ഞാലും ഉത്തരം മുട്ടിക്കും.
ഒരു ഒരു ഒരു.